ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു Sunday വ്ളോഗാണേ. അപ്പോൾ സെറ്റും മുണ്ടൊക്കെ ഉടുത്ത് നമുക്കിന്ന് അമ്പലത്തിലൊക്കെ ഒന്ന് പോവാം. അപ്പം നമ്മൾ ഹരിപ്പാട്ട് അമ്പലത്തിലും ഹനുമാൻ്റെ അമ്പലത്തിലും മണ്ണാർശാലയിലൊക്കെ പോയിട്ട് കുറേ നാളായി. അപ്പോൾ ഞാനോർത്ത് ഒന്ന് മൂന്നിടത്തും ഒന്ന് പോയേക്കാം. അപ്പം ചേട്ടനും ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഇന്ന് അവധിയായിരുന്നു. അപ്പോൾ ഒന്ന് Sunday ആയിട്ട് നമുക്ക് എല്ലാ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ആദ്യം നമ്മൾ ഹരിപ്പാട്ട് അമ്പലത്തിലോട്ടാണ് പോയത്. റോഡിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഹരിപ്പാട്ട് അമ്പലത്തിൽ പോയി, നിറയെ സ്വാമിമാരൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ എല്ലാം തൊഴുത്, ആ പുറത്തത്രയും തിരക്കില്ല, പക്ഷെ അകത്ത് നല്ല തിരക്കായിരുന്നേ. അപ്പോൾ പുറത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിനെ ഞാൻ നോക്കണ്ട, ചേട്ടൻ നോക്കിക്കോളും. കയ്യെ പിടിച്ച് അവനിങ്ങനെ അച്ഛൻ്റെ കയ്യെ പിടിച്ച് നടന്നോളും. അല്ല ഭയങ്കര തിരക്കല്ലേ, അപ്പോൾ തിരക്കിൻ്റെ ഇടയ്ക്ക് അവനെ വിട്ടുപോവും. അതുകൊണ്ട് കയ്യെ പിടിച്ചുകൊണ്ട് നടക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ സെറ്റും മുണ്ടും ഉടുക്കണമെന്നൊക്കെ വലിയ ആഗ്രഹത്തിലായിരിക്കും ഉടുക്കുന്നത്. പക്ഷേ ഉടുത്ത് കഴിയുമ്പം എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലെത്തിയാൽ മതി എന്നുള്ളൊരവസ്ഥയിലല്ലേ. എനിക്കങ്ങനെ കേട്ടോ, എല്ലാവർക്കും അങ്ങനെയാണെന്ന് അറിയത്തില്ല. അപ്പോൾ നമ്മളത് കഴിഞ്ഞ് ഹനുമാൻ്റെ അമ്പലത്തിലും കയറി തൊഴുതു. പിന്നെ നേരെ മണ്ണാർശാലയിലോട്ട് വന്നു. മണ്ണാറശാല വന്ന് അങ്ങനെ നമ്മൾ മണ്ണാറശാല നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുളത്തിൽ കാല് കഴുകാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര പേടിയാട്ടോ. കാരണം ഞാനങ്ങനെ കുളത്തിൽ ഇറങ്ങത്തില്ല കാല് കഴുകാൻ. സുധീഷേട്ടൻ ഇറങ്ങിയിട്ട് കാല് കഴുകി കുറച്ച് വെള്ളം നമ്മളെ കുടയും, അങ്ങനെ ചെയ്യുന്നത്. ഇന്നെന്തായാലും ഒന്ന് ഇറങ്ങാമെന്ന് വെച്ച് നല്ല വഴുക്കലുണ്ട്, സൂക്ഷിക്കണമെന്നൊക്കെ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ദേവ ദേവൂട്ടനാണെങ്കിൽ പറഞ്ഞാൽ അനുസരിക്കത്തില്ല, എൻ്റെ കൂടെ ഇറങ്ങി. അപ്പോഴത്തേനും അങ്ങനെ കാല് കഴുകി. ഞങ്ങൾ രണ്ടുപേരും കാല് കഴുകിയപ്പോൾ അവൻ പറഞ്ഞു, അമ്മേ മീൻ വന്ന് അവിടെ നിൽപ്പുണ്ട് അമ്മേ, കുറച്ചുകൂടെ ഇറങ്ങാം കുറച്ചുകൂടെ ഇറങ്ങാം. ഞാൻ പറയും വേണ്ട വേണ്ട എനിക്ക് പേടിയാണ് കേട്ടോ കേട്ടോ. അവൻ പറയുന്നുണ്ട് അമ്മേ കുറച്ചുകൂടെ ഇറങ്ങാം കുറച്ചുകൂടെ ഇറങ്ങാം. അവിടെ തന്നെ തെന്നുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നല്ലതായിട്ട് തെന്നി വീഴും. അപ്പം നല്ല തെന്നലുണ്ട്. മീനൊക്കെ ഞങ്ങളുടെ കാലെ മുട്ടി മുട്ടിയില്ലെന്ന് പറഞ്ഞ് പോകുമായിരുന്നു അല്ലേ ദേവ? അപ്പോഴത്തേനും ആ ദേവൂട്ടൻ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. റെക്കോർഡ് ചെയ്യുമ്പോൾ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷേ മിണ്ടാതിരിക്കുക നല്ല ദേവാന്ന് ചോദിച്ചേ. അപ്പോൾ ഞങ്ങളങ്ങനെ കാലൊക്കെ കഴുകിയിട്ട് ഞാൻ അവിടെ പോയി പുറ്റുമുട്ടയൊക്കെ വാങ്ങിച്ച് അവിടെ വെച്ചു. പിന്നെ പ്രാർത്ഥിച്ചു. പിന്നെ അങ്ങനെ ഞങ്ങൾ പാടിച്ചു. പിന്നെ നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൻ്റെ അവിടെ വന്ന് തൊഴുത്. അവിടെ പിന്നെ ഒരു കുളമുണ്ടല്ലോ, ആ കുളത്തിൽ ഇന്ന് ഒത്തിരി ആമയുണ്ടായിരുന്നു. സാധാരണ ഞങ്ങളങ്ങനെ അത്രയും ആമയെ കാണാറില്ല, ഒരു ഒന്നോ രണ്ടോ എണ്ണത്തിനെയൊക്കെ കാണും. പക്ഷേ ഇന്ന് ഇപ്രാവശ്യം ഒത്തിരി ഉണ്ടായിരുന്നു. ദേ കണ്ടോ അല്ലേടാ ദേവാ, എത്ര എണ്ണത്തിന് നമ്മൾ നോക്കി നിന്നല്ലേ, കുറേ ഉണ്ടായിരുന്നു.
ഉം.
അത് ഇന്നത്തെ ഒരു അത്ഭുതം തന്നെയായിരുന്നു.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഈ ആമയുടെ കൊറേ ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങളുടെ നിന്നിന്റെ അവിടെ കൊറേ ആമ ഇങ്ങനെ പൊങ്ങിക്കിടന്നു.
അത് തന്നെ അത് തന്നെ. ആ അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ തൊഴുതിട്ട് പിന്നെ ലാസ്റ്റ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മണ്ണാർശാല നമ്മുടെ വീട്ടിൽ പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എല്ലാവരെയും കണ്ട സന്തോഷത്തിൽ ഞാൻ എളുപ്പം പോയി എല്ലാവരെയും കെട്ടിപ്പിടിച്ച് കഴിച്ചിട്ട് എളുപ്പം ഇങ്ങ് ഇറങ്ങി. കാരണം വീട്ടിൽ വന്ന് ജോലിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ റൈസ് കുക്കറിനകത്ത് അരി മാത്രം വെച്ചിട്ടാണ് പോയത്, വേറെ ഒന്നും കറിയൊന്നും ഇരിപ്പില്ല. അതുകൊണ്ട് ഇനി ചെന്നിട്ട് വേണം എല്ലാം റെഡിയാക്കാൻ. പോകുന്ന വഴിക്ക് ഞാൻ ഏട്ടനോട് ചോദിച്ചു, എന്തുവാ ചേട്ടാ ഇന്ന് കറി വെക്കാൻ, ഇന്ന് പ്രത്യേകിച്ച് കറിയൊന്നും ഇരിപ്പില്ല എന്ന് പറഞ്ഞാൽ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ബീഫ് കടയുടെ അവിടെ നിർത്തി. നമുക്ക് എന്തായാലും കുറേ നാളായില്ലേ ബീഫ് കഴിച്ചിട്ട്, ഒരു അര കിലോ ബീഫ് വാങ്ങിച്ചുകൊണ്ട് വരാമെന്നും പറഞ്ഞ് പോയി. തൊട്ടപ്പുറത്ത് കപ്പയും കിടക്കുന്നേ. എനിക്ക് എപ്പോഴാണേലും ചിക്കനാണേലും ബീഫാണേലും വാങ്ങിക്കുമ്പോൾ എനിക്ക് കപ്പ വേണം. അങ്ങനെ ഞാൻ കപ്പയൊക്കെ വാങ്ങിച്ച് ബീഫും വാങ്ങിച്ച് വീട്ടിലെത്തി. നമ്മുടെ സെറ്റ് മുണ്ടൊക്കെ ഉരിഞ്ഞിട്ട് ഈ നൈറ്റി ഇട്ടപ്പോൾ ഒരു സുഖം. എനിക്കങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് വന്നിട്ട് ആ ഡ്രസ്സൊക്കെ മാറി, ചിലപ്പോൾ ഞാൻ ആ ഇട്ട ഡ്രസ്സ് കൊണ്ട് തന്നെ അങ്ങ് ചെയ്യും കേട്ടോ കുക്കിങ്ങൊക്കെ. സെറ്റ് മുണ്ട് ഉടുത്തോണ്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ, അല്ലാതെ ഞാനതുകൊണ്ട് ചെയ്തേനെ. അപ്പോൾ അങ്ങനെ ഞാൻ ബീഫൊക്കെ അടുപ്പേ വെ വെക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ഇത് നമ്മുടെ ഒരു അപ്പുറത്തുള്ളൊരു അയ്യോ കേട്ടോ, നമ്മുടെ തന്നെ അയ്യമാണ്. അത് നമ്മളവിടെ പോയി കറിവേപ്പൊക്കെ പിച്ചിക്കൊണ്ട് വന്നു. ദേവൂട്ടനാണ് എൻ്റെ കറിവേപ്പില പിച്ചിക്കൊണ്ട് വരുന്ന ആൾ. പിന്നെ നമ്മൾ ബീഫൊക്കെ അടുപ്പയിലോട്ട് വെച്ച് തീയൊക്കെ കുറച്ച് വെച്ച് അത് അവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് വേവുമല്ലോ. പിന്നെ നമുക്ക് കപ്പ ഇരുന്ന് അരിയാമെന്ന് പറഞ്ഞ്.
ടാങ്കാണേ അത്.
അപ്പം ഞങ്ങളിടയ്ക്ക് ഞങ്ങൾക്ക് ദാഹം വന്നുകൊണ്ട് തിളപ്പിച്ച വെള്ളം കേട്ടോ, തണുത്ത വെള്ളം ഞങ്ങൾ രണ്ടുപേരും കുടിക്കാറില്ല. ഞങ്ങൾ തണുത്ത വെള്ളം ഞാൻ ഇടയ്ക്കൊക്കെ കുടിക്കും, പക്ഷേ തൊണ്ടയ്ക്ക് പ്രശ്നം വരുമോ എന്നുള്ള പേടി കൊണ്ട് ഇപ്പോൾ തണുത്ത വെള്ളം കുടിച്ചില്ല. ഞങ്ങൾ തിളപ്പിച്ച വെള്ളത്തിൽ ഞങ്ങൾ ടാങ്ക് രണ്ടുപേരും കൂടെ കലക്കി കുടിച്ചപ്പോൾ ദേവൂട്ടിനൊരു ആശ്വാസം ടാങ്ക് കുടിക്കുമ്പോൾ. എന്തുവാടാ
ലൈവാണ്.
ലൈവ് ഒന്നുമല്ല, വീഡിയോയെ.
ഈ വീഡിയോ എടുത്തിട്ട് എന്തുവാ കാര്യമുള്ളത്?
ആര്
ലൈവ് ഇട്ടാലല്ലേ നല്ലത്.
ആര് പറഞ്ഞു ആര് പറഞ്ഞു
ഏ മിയാവൂ പറഞ്ഞു.
മിയാവൂ?
ആ
ഏത് മിയാവൂ? നീ ഞാറ്റാതെ വെള്ളം കുടി, പിച്ചാത്തിയുടെ കീഴിൽ വന്നിരിക്കുക. എളുപ്പം കുടിച്ചോണ്ട് രണ്ട് ഉള്ളിയെങ്കിലും ഒന്ന് പൊളിച്ചാടാ ദേവാ. എന്താടാ അങ്ങനെ അമ്മ ആമ്പിള്ളേർ അമ്മമാർക്ക് ഓരോ ജോലികൾ ചെയ്തു കൊടുക്കും. എന്തുവാടാ
ഉം.
അയ്യോ, എന്നാ എന്നാ കൊള്ളാമോ നോക്ക്. പെറുക്കാം മാങ്ങ. മാങ്ങക്കറി വേണമെങ്കിൽ നിനക്ക് മാങ്ങക്കറി വേണമെന്നല്ലേ പറഞ്ഞു.
അയ്യോ,
ഇവിടെ കിടപ്പുണ്ട്, തോണ്ട് കിടക്കുന്നില്ല, തോണ്ട്
എന്തി ഓ അമ്മ വേണ്ട, ഇതിന്റെ അടക്കൊക്കെ എന്തേ എന്തേ ഓ നാലെണ്ണം ഉണ്ട് കൂട്ടുകാരെ.
വേണ്ട ഇവിടെ കിടക്കുന്നു. നമുക്ക് മാ മാങ്ങ തരുന്ന ആളെയും കൂടെ കാണിച്ചേക്കാം. മാവ് അപ്പുറത്തെ വീട്ടിലെ ആണെങ്കിലും മാങ്ങ നമുക്ക് കറി, നമുക്കിതും കൊണ്ട് പഴുത്ത മാങ്ങക്കറി ഉണ്ടാക്കാം.
എന്തേ മാങ്ങ? ആ ഇവിടെ.
അങ്ങനെ നമ്മുടെ ഫുഡെല്ലാം ഇവിടെ റെഡിയായി. ബീഫ് കറി, കപ്പ പൊരിച്ചത്, ചോറ്, പിന്നെ പഴുത്ത മാങ്ങക്കറി. അങ്ങനെ നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേവൂട്ടൻ വേണ്ടേ ചോറ് കഴിച്ചില്ല, കപ്പയും ബീഫ് കറി പഴുത്ത മാങ്ങാക്കറി മാത്രം ഇട്ട് ഒരു കുഴിയലിനകത്തിട്ട് ഇങ്ങനെ കഴിക്കുക. സത്യത്തിൽ ഞാൻ കുഴഞ്ഞിരിക്കുക, ജോലിയെല്ലാം കഴിഞ്ഞ്. സുഷേട്ടനുണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തു തന്നെ. പക്ഷേ സുഷേട്ടന് ശിവരാത്രിയുടെ പിരിവിനൊക്കെ പോകണമായിരുന്നു. അപ്പം ഏട്ടനിവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് ഒറ്റയ്ക്കെല്ലാം ചെയ്തുകൊണ്ട് ഞാൻ ഒരു പരുവമായി കുഴഞ്ഞ്. ഇനി എങ്ങനെയെങ്കിലും ചോറുണ്ടോ, ആ കൈ കഴുകുമോ, ഒന്ന് പോയി കിടക്കുമോ എന്നുള്ളൊരു പരുവത്തിലായിരിക്കുവാണ് ഗൈസ്. ഒന്നും പറയണ്ട. അങ്ങനെ എളുപ്പം ചോറ് കഴിച്ചിട്ട് പോയി അങ്ങ് കിടന്നു. അങ്ങനെ പക്ഷെ ഞാൻ ഞാൻ ഓർക്കും ഇത്രയും ക്ഷീണമായിട്ട് ഞാൻ എങ്ങനെ ഇതൊക്കെ ചെയ്തെന്ന് ഞാനിങ്ങനെ ഓർക്കുവേ. പക്ഷെ സമയം പോയതൊന്നും അറിഞ്ഞില്ല. ഉറങ്ങി എണീറ്റപ്പം ഒരു ബോധമില്ലായിരുന്നേ. ചായ കുടിച്ചതും വൈകിട്ടത്തെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ മേലൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഓർത്ത് അയ്യോ വീഡിയോ എടുക്കണമല്ലോ. പിന്നെ അങ്ങനെ കളിച്ചുകൊണ്ടിരുന്ന ദേവൂട്ടനെ വിളിച്ച് വീഡിയോ ഒക്കെ എടുപ്പിച്ച്. നമ്മൾ നമുക്കൊരു കാവുണ്ടേ, അതുകൊണ്ട് രണ്ട് വിളക്ക് കേട്ടോ, ഒന്ന് കാവിലെ വിളക്കും ഒന്ന് വീട്ടിലെ വിളക്കും. അപ്പോൾ പിന്നെ ദേവൂട്ടൻ പറഞ്ഞ് അമ്മ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു തരാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കാവിലൊക്കെ പോയി വിളക്കൊക്കെ കത്തിച്ചു പ്രാർത്ഥിച്ചു. പിന്നെ വീട്ടിൽ നിന്ന് നമ്മുടെ കാവാട്ടോ. മുമ്പേ ഒരു അയ്യം കാണിച്ചില്ലേ, കറിവേപ്പിലയൊക്കെ നിൽക്കുന്ന അയ്യം. അപ്പോൾ ആ അയ്യത്ത് അവിടെ നിങ്ങോട്ട് കുറച്ചുകൂടെ നീങ്ങിയിട്ട് ഉള്ളൊരു കാവാണിത്. നമ്മളെന്നും ഇവിടെ വിളക്കൊക്കെ കത്തിക്കും. നമ്മൾ വിളക്ക് കത്തിക്കാൻ നമുക്ക് പറ്റാത്ത ദിവസം അപ്പുറത്തെ വീട്ടിൽ ഉള്ളവർ വിളക്ക് കത്തിക്കും. അങ്ങനെ ഇന്നും ഇവിടെ വിളക്ക് മുടങ്ങാതെ കത്തിക്കും. അപ്പം ഞാനിങ്ങനെ ചില ദിവസങ്ങളിൽ, ഇപ്പം ഞായറാഴ്ച ദിവസം, വെള്ളി, ചൊവ്വ അങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ അഞ്ച് തിരിയിട്ട് കത്തിക്കുക. അല്ലാത്ത ദിവസം നോർമലായിട്ട് അല്ലാതെ കത്തിക്കും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമല്ലേ, ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളല്ലേ, ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ചയെന്ന് പ്രത്യേകതയൊന്നുമില്ലല്ലേ.
നമ്മുടെ ദിനചര്യ വിശ്വാസം ഉള്ളവർക്ക്, നമ്മൾക്ക് എന്നുമുള്ള കാര്യങ്ങൾ തന്നെ ഇതൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് ആദ്യം പോയി കാവിൽ കത്തിക്കും, പിന്നെ വന്ന് വീട്ടിൽ വന്ന് വീട്ടിൽ കത്തിക്കും. അപ്പോൾ വീട്ടിൽ ആദ്യം കത്തിച്ചിട്ട് പോയാൽ ചിലപ്പോഴേ നമുക്ക് കാക്ക വന്ന് തിരിയെടുത്തുകൊണ്ട് പോകും. നമ്മൾ പുറത്തല്ലേ കത്തിക്കുന്നത്. അതുകൊണ്ട് കാക്കയുടെ ശല്യം ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം പോയി കാവിലങ്ങ് കത്തിക്കും. പിന്നെ കാവിലോട്ട് ഇരുട്ടുമ്പോൾ പോയി കത്തിക്കാൻ എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ നേരത്തെ പോയി കത്തിച്ചിട്ട് പിന്നെ വീട്ടിൽ വന്ന് കത്തിക്കും. അപ്പം ചിലരിങ്ങനെ പറയുന്നത് കേൾക്കാം, നമുക്ക് കാവും ഒക്കെ ഉള്ളതുകൊണ്ട് ആദ്യം വീട്ടിൽ കത്തിച്ചിട്ടേ പിന്നെ പോയി കാവിൽ കത്തിക്കുന്നത്. പക്ഷെ ഞാനാദ്യം കാവിൽ കത്തിച്ചിട്ട് പിന്നെ വീട്ടിൽ കത്തിക്കും. ഓം ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരു ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ബ്രഹ്മണേ മൂർത്തിമതേ ശ്രീദാനാം സിദ്ധിഹേതവേ നാരായണേതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം നമോ ഭഗവതേ നിത്യശുദ്ധമുക്തമഹാത്മനെ നാരായണേതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ദാദാ.
മഹനീയ ചരിത്രായ മമദാർഹിതാത്മനെ നാരായണേതീന്ദ്രായ തസ്മൈ ശ്രീ.